ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ഇവിടെ ദാ വഴുതനങ്ങ വെച്ചിട്ടൊരു അടിപൊളി കറിയാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് വഴുതനങ്ങ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇത് ഇഷ്ടപ്പെടും. കാരണം നമുക്കിത് മോരൊക്കെ ചേർത്ത് നല്ല അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഇതാ നല്ല ഇളയ വഴുതനങ്ങ കേട്ടോ, നമ്മൾ വീട്ടിലുണ്ടായ വഴുതനങ്ങ തന്നെയാണ്, ഇളയ വഴുതനങ്ങയാണ്. അപ്പോൾ ഒരുപാട് മൂത്തൊന്നും എടുക്കരുത്. അതിനുശേഷം നമുക്കിതുപോലെ ഈ ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ നമുക്കിങ്ങനെ പീസാക്കിയിട്ട് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ കറയൊക്കെ ഒന്ന് കളയണം. അതിനുശേഷം നമുക്ക് വെള്ളം ഇല്ലാതെ ഒന്ന് ഊറ്റിയെടുത്തിട്ട് വേണം കേട്ടോ നമുക്ക് മസാലയൊക്കെ ചേർത്ത് വറുത്തെടുക്കാനുള്ളതാണ്. ഈ ഷേപ്പിൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് വട്ടത്തിലാണെങ്കിലും അരിഞ്ഞിട്ടെടുക്കാം. നമുക്ക് ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനൊരു ഭംഗിയുണ്ടാവും. നമ്മൾ കറീൻ്റെ മുകളിൽ ഇങ്ങനെ പൊന്തി കിടക്കുമ്പോൾ കാണാൻ രസമാട്ടോ, നമുക്ക് കഴിക്കാനും അതിലേറെ ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളമൊക്കെ ഞാൻ ഊറ്റി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നീട് നമുക്ക് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത മുളക് പൊടി എരിവുള്ള മുളക് പൊടി കേട്ടോ, നമ്മളാകെ അര ടീസ്പൂണല്ലേ ചേർത്തിട്ട് കൊടുത്തുള്ളൂ. അതുകൊണ്ട് വലിയ എരിവൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്കത് കൈകൊണ്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും അത് നന്നായിട്ട് പ്രസ് ചെയ്ത് തിരുമ്മി കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളിയും ഉള്ളിയും അതേപോലെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മളൊരു അഞ്ചാറ് ചെറിയ ചെറിയ ഉള്ളിയാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്, വലിയ സൈസൊന്നുമല്ല. പിന്നെ നമ്മളിത് അത് കണ്ടില്ലേ, ഈ ഒരു സൈസിൽ രണ്ട് ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു പച്ചമുളക്, ഇത്രയും നമ്മൾ എടുക്കുന്നുള്ളൂ. അതിനുശേഷം പിന്നെ വേറെയുള്ള സജീരകം അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. പക്ഷെ നമുക്ക് അരിഞ്ഞെടുക്കാനുള്ളത് നമുക്ക് ആദ്യം ഒന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതെല്ലാം നൈസായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മളിത് എണ്ണയിൽ മൊരിച്ചെടുക്കട്ടെ, നമ്മൾ കടുക് വറക്കുന്ന പോലെ മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് അതിൻ്റെ ടേസ്റ്റിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് സ്കിപ്പ് ചെയ്യരുത്. പിന്നെ നമ്മൾ വെല്ലുള്ളി എടുക്കരുത്, ചെറിയ ഉള്ളി തന്നെ എടുക്കണം. പിന്നെ നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ട് നമുക്ക് പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈരും ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്നിച്ച് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ നമ്മൾ ജീരകം, അതേപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ ചെറിയ ഉള്ളി എല്ലാം നമ്മളിവിടെ അരിഞ്ഞ് നമ്മളൊരു പാത്രത്തിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എക്സ്ട്രാ വേണ്ടത് ഒരു കാൽ ടീസ്പൂണോളം ഉലുവയും അതുപോലെ കാൽ ടീസ്പൂണോളം കടുകും മതി, നമുക്ക് കടുക് വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിവിടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ആ വഴുതനങ്ങയൊക്കെ ഒന്ന് വറുത്ത് കോരാം കേട്ടോ. ഈ വഴുതനങ്ങ നമുക്ക് ഒരു അഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിത് വറുത്തെടുക്കാവുന്നതാണ്. ഒരുപാട് സമയമൊന്നും നമ്മളിത് ഇതേപോലെ മിക്സ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാലോ, ഇത് ശരിക്കും ഇങ്ങനെ പൊരിച്ചെടുത്താൽ തന്നെ ഈ വഴുതനങ്ങ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. നന്നായിട്ട് നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്ത് വെക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക മാത്രം ചെയ്യരുത്. നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗവും മൂപ്പിച്ച് എടുക്കണേ.
ഇത് കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ട് പൊരിക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ദാ നമ്മളെല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മൊരിയിച്ച് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ആക്കിയിട്ട് വേണം നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോഴേക്കും നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയൊന്ന് എടുക്കാം. തേങ്ങയും അതുപോലെ നമ്മൾ തൈര് ഇതിൽ തന്നെ ഒഴിച്ചിട്ടാട്ടോ ഒന്ന് അരച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ എത്രത്തോളം കറി ഉണ്ടാക്കുന്നതോ അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് നാളികേരമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് അവിടെ ആകെ കുറച്ച് കറി ഉണ്ടാക്കുന്നുള്ളൂ. നമ്മളാകെ രണ്ട് വഴുതനങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി ഫുള്ളും എടുത്തിട്ടില്ല. പിന്നെ ഇതാ അതിലേക്ക് നമുക്ക് നല്ല കട്ടിയുള്ള പുളി അധികം ഇല്ലാത്ത തൈരാട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് തന്നെ ചേർത്ത് കൊടുക്കണം, അധികം പുളി പാടില്ല. പുളി ഉണ്ടെങ്കിൽ നമുക്ക് തൈര് കുറച്ച് കുറയ്ക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞ് നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം കടുക് വറുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ കറി ഉണ്ടാക്കിയതിന് ശേഷമല്ല നമ്മൾ കടുക് വറുത്തിടുന്നത്. ആദ്യം നമുക്ക് ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം മാത്രം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇതാ കണ്ടില്ലേ, ഏകദേശം പൊട്ടി സെറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും അതേപോലെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമുക്കതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചി അതുപോലെ ഉള്ളി പച്ചമുളക് എല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഒരു സാധനം മാത്രം നമ്മുടെ സ്കിപ്പായി പോയിട്ടോ, അത് നമ്മുടെ കറിവേപ്പിലയാണേ. അതും നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് മൂത്ത് വരണം കേട്ടോ. പിന്നെ നമുക്കിതാ ഒരു ഞാനൊരു വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് നേരത്തെ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു കേട്ടോ, ഞാൻ മറന്നു പോയതായിരുന്നേ. അപ്പം നിങ്ങളത് ചെയ്യുമ്പം ഫസ്റ്റ് തന്നെ അത് ഇട്ട് കൊടുക്കുക. അത് മൂത്ത് മുളകൊന്ന് മൂത്തതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങൾ ഇടുക കേട്ടോ. ഇതാ കണ്ടില്ലേ, ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ തേങ്ങയും അതുപോലെ തൈരും എല്ലാം കൂടി അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഒന്ന് കുറച്ച് സമയം ഒന്ന് ഇളക്കണം, ഇത് തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ കുറഞ്ഞ തീയിൽ നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കി വെക്കണം. നമ്മളിതിൽ തൈരും കൂടി ചേർത്തുകൊണ്ട് ഒരുപാട് സമയം അങ്ങ് തിളപ്പിക്കരുത്. പക്ഷേ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരുന്നാൽ മതി കേട്ടോ. ഇതാ നന്നായിട്ട് ഇവിടെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്, പക്ഷേ തിളച്ചിട്ടില്ല. നമ്മളിത് തിളയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇതാ കണ്ടില്ലേ, ചൂടായി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഉണ്ടല്ലോ, അതിതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. അത് നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇതുപോലെ കറി ഒന്ന് റെഡി ആയതിന് ശേഷം മാത്രം നമുക്ക് ഈ വഴുതനങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി.
നമ്മുടെ വഴുതനങ്ങ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഒന്നും പറയാനില്ല, അപാര ടേസ്റ്റ് ആയിരുന്നു. ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ഡിഷാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്ന ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്കൊരു കിടു ഐറ്റമായിട്ട് അടുത്ത ദിവസം കാണാം. Okay, tata, bye.